ഞാനൊരു ചക്ക നോക്കി വന്നപ്പോഴത്തേ അടിപൊളി നെല്ലിയും പ്ലാവും. ഇവിടെ 25 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന. അപ്പോൾ എനിക്ക് രാവിലെ ഡ്യൂട്ടിയുണ്ട്. ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നെടുത്താ കേട്ടോ. ഇതാണ് സംഭവം. ഇതുണ്ട് ഞങ്ങളുടെ വീടിനടുത്താണ് നെല്ലി കണ്ടോ, 25 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന. ചക്ക ഈ റോഡിൽ കൂടെ മൊത്തം ഈ സൈഡിൽ കണ്ടോ കിടക്കുന്ന കിടപ്പ് കണ്ടോ, കമ്പി വെച്ച് വലിച്ച് കെട്ടി. ഇതുണ്ടോ ഈ ഡ്രൈവേയിൽ മേളിൽ ഫ്രണ്ടിലേ ഉള്ള വീട് വേറെ ആളുടെ വീടാണ് കേട്ടോ. ഇല്ലാത്ത സാധനമൊന്നുമില്ല. ഒന്നും രണ്ടും മൂന്നും ഇവരുടെ തന്നെയാണെന്നാണ് പറഞ്ഞത്. ഈ ഡ്രൈവേയിൽ ഇത്രയും വീതിക്കിടയിൽ ഇത് ചെയ്തു വെച്ചത് നല്ല അത്ഭുതമാണ് കേട്ടോ, ഭയങ്കര സംഭവം. ഇത്രയും വലിയ സംഭവമാണെന്ന് ഞാൻ ഓർത്തില്ല. അങ്ങേ സൈഡിലുള്ളതെല്ലാം അവർ വെട്ടി. ഇതുണ്ടോ, അയ്യോ തോട്ടി പോലെ വെച്ചിട്ട് ഇതുണ്ടോ ചക്കകൾ. ഇത് കൂഴച്ചക്കയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂഴച്ചക്കയാണ്. അപ്പം ക്രഞ്ചി അല്ലെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് മറന്നു കൂഴയും വരിക്കയും തമ്മിൽ എങ്ങനെയാ പറയുന്നതെന്നുള്ളൊരു ആ ഒരു സംഭവം ഉണ്ടല്ലോ. ക്രഞ്ചിയും സോഫ്റ്റുമാണ്. മാവ് കാര്യങ്ങളെല്ലാം ആയിട്ട് ഒരു അടിപൊളി സ്ഥലം. വെറുതെ വന്നതാ, എന്നാൽ ഇത് കണ്ടപ്പം ഒരു അടിപൊളി കാഴ്ച. എന്നാ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. ഓ വേണ വേരൽ പേരിലും കായ്ക്കാന്ന് പറഞ്ഞാൽ ഇത് നോക്കി, ഇതിൽ ഇഷ്ടം പോലെ ചക്കയുണ്ട്. അവർ നല്ല വെട്ടി വെട്ടി തന്നെ അവർ ബഡ് ചെയ്യാനെന്ന് തോന്നുന്നു കേട്ടോ. ഇത് വരിക്കല്ല, എല്ലാം കൂഴച്ചക്കയാണെന്നാ പറഞ്ഞത്. ഇഷ്ടം പോലെ ചക്ക കേട്ടോ, അടിപൊളി കേട്ടോ. ഒന്നും രണ്ടും ഒന്നല്ല, ഇഷ്ടം പോലെ പ്ലാവ. വെട്ടി വെട്ടി അവർ നിർത്തിയിരിക്കുക, ഹൈവേ ബ്ലോക്ക് ആയിരിക്കാൻ വേണ്ടി. എനിവേ നല്ല സന്തോഷമായി. രാവിലെ നെല്ലിയുണ്ട്, നെല്ലിയൊക്കെ കായ്ക്കുന്നതെന്ന് പറഞ്ഞത്. അടുത്ത പ്ലാവ് കണ്ടോ, നമ്മുടെ ഈ സാധനത്തിൻ്റെ പേരെന്നാ, പേര് മറന്നുപോയി. മാങ്ങാ സീസൺ കഴിഞ്ഞു, ഇപ്പോൾ ചക്ക സീസൺ. നമ്മുടെ ചേച്ചി ഇതാ കേട്ടോ. ഇതെല്ലാം ക്യാമറ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. കട്ടെന്ന് പറിക്കാൻ ആർക്കും പറ്റിയില്ല. Hello sister, how are you?
Good, thank you. You?
Your name is Pushpa.
Pushpa.
How long you here now?
26.
26 years. Oh, family, all kids and everybody is here.
Yeah.
Oh, can I just take a photo in the back side as well?
<laughs>
ഇഷ്ടം നല്ലൊരു അടിപൊളി ഗാർഡനാണ് കേട്ടോ. എനിക്ക് ഓർക്കിഡ് ഇതെല്ലാം ഒരു ഇതുണ്ട്. ഇവിടെ ഈ പുറകിലെല്ലാം പ്ലാവുണ്ട്, വാളംപുളി. What sort of banana tree this one?
That's lady finger.
Lady finger? Too tall like
Yeah, kind of lady finger, not that's not not Australian one.
looks like Vietnamese, you know, they have a big tallest.
Sri Lankan variety.
Oh, Sri Lankan variety. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ സെയിം സംഭവമായിട്ടുള്ള നമ്മുടെ അതേ ആൾക്കാർ തന്നെയാണല്ലോ. തൊട്ടപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരല്ലേ. റാച്ചറ്റ് കൊണ്ട് വലിച്ചു കെട്ടിയിരിക്കുക. ഇഷ്ടം. മാങ്ങ ഉണ്ടോ? What sort of mango is this one sister?
But actually, I don't know the name.
ഓ, ഇത് പഴുത്ത് കിടക്കുന്ന കേട്ടോ. മാങ്ങയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഓക്കെ, നമ്മൾ ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എന്താ what about this one sister? Is it banana tree? Horn banana?
Oh no, that is I can't remember.
ആ,
I can't remember the name actually now.
okay. And this one, this plant here, this one?
That's a governor's plum.
Ah, I saw that somewhere coffee plant as well. Is it coffee?
No, I don't have coffee.
No coffee? Ah, I think that's a ripe one. Oh, ripe one, that one, the oh, ഇതിൻ്റെ ടെക്നിക്ക് ഉണ്ടോ?
Nearly ripe, yeah.
This is a good idea. <laughs> Pluck the mango. എൻ്റെ ഈ തോട്ടിയിൽ ഇങ്ങനെ ഇത് കെട്ടിയിട്ട് അതങ്ങനെ വലിച്ച് കെട്ടിയിരിക്കുക. അടിപൊളിയല്ലേ? ആ, ചക്കകൾ ചെറുതാ കേട്ടോ. ഇത് ഞാൻ അതുണ്ട് കൂടെ ചക്കപ്പഴ.
It's 4 kilo one.
ഇത് 4 kilo, 5 kilo.
No, this is 5.
Okay.
Yeah.
ഓ, അത് അവക്കാടോ കേട്ടോ.
Some fruits there, but it's still it's fruits there, but it's still very small.
ആ, I can see it. Oh, I haven't seen amala in Australia. I seen amala tree, but I haven't seen the small one. Oh, very good. Ah, that's good. ഓ, ഇത് ഭയങ്കര റെയർ സംഭവം കേട്ടോ. ഈ എൻ്റെ പൊന്നെ, ഇത് ഭയങ്കര കാഴ്ചയായിപ്പോയി. ഞാൻ ഇതിങ്ങനെ കണ്ടിട്ട് I never seen.
Okay.
I see the trees, but I got friends price there are, but this last time around they got 15 or 16.
You can't find anywhere.
I got lot of friends. You know the lily beds, they're selling this one. Yeah, big trees. But yeah, but this is years old one.
Yeah. Where?
In front, nearby here. Oh.
Okay, that's with the fruit.
Yeah. But like this is a big tree. This is a big tree.
Yeah, because three trees together.
Oh, three trees together. Ah. ചാമ്പങ്ങയുണ്ട് കേട്ടോ. Oh,
That is wax apple.
what is it called?
Wax apple or jumbo, rose apple.
Jambo, jambo. Ah.
Some fruits there. But
What is this one?
that's cinnamon.
Cinnamon.
Cinnamon tree, yeah.
Ah, karvapatta. It's called oh, ah, patta. Patta for curry, for spices.
Yeah, you can make bark. You can just use bark.
Ah, ha, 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 ha.
Weed.
Milkweed.
Yeah, that's we call it Sri Lankan name Anguna Kola. This is soursop.
Ah. Oh, what is it?
Soursop.
Savas. Oh, this is very famous. In all over India, they use it.
Ah, okay.
Karvapatta.
Okay.
Patta, patta.
Ah, you use leaves?
But it's not. Huh? You know, yeah, some people they use the bark for.
Ah, bark. Yeah.
What is this one, sister?
Huh?
What is this?
That is the one that's milkweed.
Milk?
Milkweed plant. That's you can eat this leaves raw. Finely chop them like salad.
What is it for?
Milkweed.
Is it for?
Huh?
Can we eat the leaf raw?
Are you bitter? You can try.
Ah, oh, really?
Yeah, but you can try a little bit bitter, but not much.
Is it any helpful?
Yes, that's blood pressure, blood sugar, cancer.
What does it do? Oh, sugar, sugar?
Yeah, but down the blood sugar, blood pressure, and the cancer.
Cancer.
Yeah.
Oh my God. What is it called?
Milkweed.
Milkweed.
Yeah. Oh, Anguna Kola.
Oh. Ah.
Anguna.
Oh. Is it,
Moringa.
what sort of banana is that one?
Sri Lankan pigeon.
Seal?
We call kolikuttu.
Ah. And this one? This.
That's Hot plant.
Hog plant. Chilli ഇഷ്ടം പോലെ സാധനങ്ങളാട്ടോ. വീട് ചുറ്റും ഈ ചേച്ചിയുടെ പരിപാടിയാണ്. ആ പൂവനാന്ന് തോന്നുന്നു കേട്ടോ. വാളംപുളിയുണ്ട്. അയ്യടാ ചേമ്പ് എന്നൊക്കെ ചുമ്മാ ചട്ടിക്കകത്ത് ഇങ്ങനെ ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുക. ഇതുണ്ടല്ലേ. ഓ, അത് നമ്മുടെ പടവലങ്ങയൊക്കെ ഇങ്ങനെ കിടക്കുക. പാമ്പ് വരും കേട്ടോ ഇതിനകത്ത്. അതാണ് ഒരു പ്രശ്നം. ഇങ്ങനെ അടഞ്ഞ് കിടക്കുക കേട്ടോ ചേച്ചി ഇങ്ങനെ വാരി.
That's banana, horn banana. Then I remember that's other No, other one.
This one?
You ask us.
Ah, that's horn banana. I understand.
Horn banana, horn banana and
And this is called poovan. I think this is a poovan. Poovan, it's very sweet.
I don't know that people. Oh yeah, that's so many.
Yeah, and yeah.
That's
Ah, yeah. This need to be separated. You know the small one.
Yeah, I know, but so many now.
Big job. <laughs> Yeah.
Yeah. So my husband cut that one people and
Yeah. What is it say again?
Milk weed.
Milkweed.
Yeah, anguna kola.
അങ്കുണക്കോള. അറിയാവുന്ന ആരെങ്കിലും കമൻറ്റ് ചെയ്തു കേട്ടോ. അങ്കുണക്കോള. എൻ്റെ പൊന്നെ, ഇതൊരു സംഭവം.
You can stir fry that with the coconut desiccated, or you can make salad.
ആ salad.
Yeah, finely chop blood pressure, blood sugar, and cancer.
Good for blood pressure slow down, blood sugar, cancer. What sort of any cancer?
Yeah, I don't know. That's people say it like that.
There is no, maybe there is no medicinal evidence or something, research or something.
Yeah, that's soursop also good for the cancer. That is bird eyes.
Ginger.
And ginger.
കാന്താരി. എൻ്റെ പൊന്നെടാ, ഇതൊരു വലിയൊരു സംഭവം തന്നെ കേട്ടോ. അയ്യോ, ഇവിടെ വന്നില്ല ഭയങ്കര നഷ്ടമായി പോനെ. കാഴ്ചയെന്ന് പറഞ്ഞാണ്ടല്ലോ അടിപൊളി സംഭവം കേട്ടോ. Okay sister, see you next time.